പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഒരു കർട്ടൻ നീക്കണ ഉദ്ഘാടനം എന്താ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ പുൽവട്ട വാർഡിൽ ഒരു കളിസ്ഥലം വരികയാണ്. ഒരുപാട് കാലത്തൊരാഗ്രഹമാണ് നമ്മുടെ karuvarakundu പുൽവട്ടയിൽ യുവാക്കൾക്കൊരു കളിസ്ഥലം എന്നുള്ളത്. അത് നാട്ടുകാരും അത് മെമ്പറുടെ അധ്യക്ഷതയിൽ നാട്ടുകാരും അതുപോലെ തന്നെ വിവിധ ക്ലബ്ബ് പ്രവർത്തകരൊക്കെ കൂടിങ്ങാണ്ട് എല്ലാവരും കൂടി അതൊരു ഏഹ്, ഗ്രൗണ്ടാക്കി ഇന്നലെ അത് നാടിന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അത് പുൽവെട്ട ഏഹ്, ഫിനിക്സ് ക്ലബിൻ്റെ ഒരു ക്ലബ്ബിൽ വെച്ചിട്ടാണ് ആ ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതിൽ വാർഡ് മെമ്പർ കുഞ്ഞാണിയാണ് അധ്യക്ഷനായത്. അതുപോലെ തന്നെ ജാഫർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡൻറ്റ് മടത്തിൽ ലത്തീഫ് ഉണ്ടായിരുന്നു. അതിൻ്റെ അതിൽ ഉദ്ഘാടനം കഴിഞ്ഞത് പൊന്നമ്മ ടീച്ചറാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഏഹ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീന ജിൽസി, ഷീബ പള്ളിക്കുത്ത്, പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെൻറ്റ് ചെയർമാൻ അയ്യൂബ് മേലടത്ത്, മുഹമ്മദ് അലി, ജലീൽ, അസൈനാർ, പുലിയോടൻ അയ്യൂബ് തുടങ്ങിയ ആളുകളൊക്കെ ആശംസകളൊക്കെ ആയിട്ട് വലിയൊരു പ്രോഗ്രാമാണ്, ആ ഒരു സന്തോഷ മുഹൂർത്തമാണ് അവിടെ നടന്നത്. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ കവർ ചെയ്യാൻ വേണ്ടിയാണ്ട് എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങും അവിടെ പറയുന്ന കാര്യങ്ങളും ഒന്ന് കേട്ടു നോക്കാം.
പുൽവട്ടക്കാരുടെ എന്ന് മാത്രമല്ല, karuvarakunduലെ ഒട്ടുമുക്കാൽ യുവാക്കളുടെയും കുട്ടികളുടെയും വലിയ പ്രതീക്ഷയാണ് അവരവരുടെ നാടുകളിൽ അവനവന് കളിക്കാൻ വേണ്ടി സ്വന്തമായി ഒരു ഗ്രൗണ്ട് ഉണ്ടാകുക എന്നുള്ളത്. പലപ്പോഴും പല കാരണങ്ങളാലും പല സ്ഥലത്തും സ്ഥലമുണ്ടായിട്ട് പോലും ഈ ഒരു സംഗതി നടക്കാതെ പോകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അത്തരത്തിലുള്ള ഒരു സാന്നിധ്യത്തിലാണ് സമയത്താണ് പ്രിയങ്കരനായ പുൽവെട്ട വാർഡ് മെമ്പർ ശ്രീ കുഞ്ഞാലിയാക്കുവിന്റെ നേതൃത്വത്തിൽ പുൽവട്ടയിലെ രാഷ്ട്രീയ കക്ഷികളെല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് പുൽവട്ടയുടെ ചിരകാല അഭിലാഷമായിരുന്ന ഗ്രൗണ്ട് എന്ന പൂർത്തീകരണത്തിന് വേണ്ടി ഒരുമിച്ച് നീങ്ങാമെന്നുള്ള തീരുമാനമെടുക്കുകയും ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഉണ്ടായത്. ഈ സമയത്ത് സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത എന്തെന്ന് വെച്ചാൽ, വാർഡ് ഭരിക്കുന്നവൻ ആരാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരിക്കുന്നവൻ ആരാണ്, അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സംഘടനകളൊക്കെ ആ പ്രവണതയ്ക്ക് എതിരായി നിന്നുകൊണ്ട് അവന്റെ ഭരണകാലത്ത് അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള ഒരു സംഗതി നാട്ടിൽ നടക്കണ്ട എന്ന് തീരുമാനമെടുത്തുകൊണ്ട് പലപ്പോഴും karuvarakundu തന്നെ പല സ്ഥലത്തും ഇത്തരത്തിലുള്ള ഗ്രൗണ്ടുകൾ യാഥാർത്ഥ്യമാകാതിരിക്കാനുള്ള ഒരു കാരണം അവരുടെ ആ നാട്ടിലെ ആഭ്യന്തര രാഷ്ട്രീയ കലഹങ്ങളാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായി പുൽവട്ടയിൽ മെമ്പറുടെ നേതൃത്വത്തിൽ മെമ്പർ മുന്നിൽ നിന്നുകൊണ്ട് പുൽവട്ടയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആരാണ് ഈ വിഷയത്തിന്റെ മുൻപിൽ നിന്ന് എന്ന് നോക്കാതെ എന്തിനാണ് മുൻപിൽ നിൽക്കുന്നത് എന്ന് നോക്കി ഒത്തൊരുമിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ട് മെമ്പറുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കുകയും ആ ജനകീയ കമ്മിറ്റി ഏകദേശം
പ്രായം മൊബൈലിൽ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കായിക ആരോഗ്യം, കായികമായ ആരോഗ്യം കിട്ടേണ്ട പ്രായത്തിലും നമ്മൾ ആരോഗ്യം നശിപ്പിക്കുന്ന മൊബൈൽ അഡിക്റ്റ് ആവുന്ന കുഞ്ഞുങ്ങളുടെ ബാല്യം കളിയിലേക്ക് തിരിച്ചുവിടുവാൻ ഈ ഗ്രൗണ്ട് നമ്മൾക്ക് സഹായമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഭരണസമിതിയുടെ ഫണ്ടിൽ നിന്ന് നമ്മൾ നാല് ലക്ഷം രൂപ പ്രാഥമികമായ ആവശ്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയും അടുത്ത ഭരണസമിതി വരുമ്പോൾ തീർച്ചയായിട്ടും ഗ്രൗണ്ടുകൾക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ ഫണ്ടുകൾ വെക്കുകയും നല്ല നിലവാരമുള്ള ഒരു ഗ്രൗണ്ടായി അത് മാറാൻ നമ്മൾക്ക് മാറ്റുവാൻ നമ്മൾക്ക് കഴിയട്ടെ എന്നാണ് പറയുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തീർച്ചയായിട്ടും എല്ലാവരും കൂടെ സഹകരിച്ചിട്ടാണ് ആ ഗ്രൗണ്ട് ഉണ്ടായതെന്ന് നമ്മുടെ ജാഫർ പറഞ്ഞു. ആ സപ്പോർട്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആ സപ്പോർട്ട് ഭരണസമിതിക്കും എല്ലാവരും തന്നിട്ടുണ്ട്. പ്രത്യേകം ഞാനതിന് നന്ദി പറയുകയാണ്. നമ്മുടെ ഈ, ഈ ഭരണകാലത്ത് നടപ്പിലാക്കിയ മികച്ച പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഗ്രൗണ്ടുകൾ. ഒരു പഞ്ചായത്തിൽ പോലും നാല് ഗ്രൗണ്ടുകൾ ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് മലപ്പുറം ജില്ലയിൽ. അതുപോലെ തന്നെ പുതുതായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, യുവത്വത്തിന് വേണ്ടി ചെയ്ത ഒരു വലിയ വികസന പ്രവർത്തനമാണ് വായനശാലകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. വായിച്ചു വളരേണ്ട പ്രായം, കളിച്ചു വളരേണ്ട പ്രായമാണ് ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ളത്. വായനയുടെ ലോകത്തേക്ക് കുഞ്ഞുങ്ങൾ ഉയർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാട് വികസനത്തിന്റെ ഏറ്റവും ഉയർന്ന തട്ടിലെത്തും. karuvarakundu, ഞാൻ വന്ന കാലത്തെ കരുവാരക്കുണ്ടല്ല ഞാൻ ഇന്ന് നിൽക്കുന്ന കാലത്തെ karuvarakundu. നമുക്ക് വായനയുടെയും പഠനത്തിന്റെയും എല്ലാ
ഇവിടെ ഈ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇങ്ങനെ എല്ലാവരും സഹകരിക്കാൻ കാരണം എന്താണ്? നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാണി മെമ്പറെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ജാഫറിനെ കണ്ട ഓനെ തോട് പിടിക്കും, നമ്മുടെ പിന്നെ ആര്യയുടെ മോനെ കണ്ട ആരെ കണ്ടാലും ഏത് രാഷ്ട്രീയമൊന്നും നോക്കാതെ നാടിന്റെ വികസനത്തിൽ മെമ്പർ എന്ന നിലക്ക് വളരെ ക്രിയാത്മകമായി പ്രവർത്തിച്ച ഒരു മെമ്പറാണ് കുഞ്ഞാണിയാക്ക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രൗണ്ട് ഇവിടെ വരാനുള്ള കാരണം. ഇതേപോലെ തന്നെ പിന്നെ മറ്റു വാർഡുകളിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ എന്റെ വാർഡിൽ അരിമണലിൽ അവിടെ അങ്ങനെ ഒരു സംവിധാനം പിന്നെ പുറമ്പോക്ക് സ്ഥലമൊക്കെ ആണെങ്കിൽ അരിമണൽ പാലത്തിന്റെ അടുത്താണ്. അപ്പൊ കുട്ടികൾക്ക് അത് സൗകര്യമില്ല എന്ന് പറഞ്ഞൊരു ബിരിയാണി ചാലഞ്ച് ഉൾപ്പെടെ നടത്തി.
അവിടെ ഒരു എഴുപത് സെന്റ് സ്ഥലം വാങ്ങിച്ച് ഗ്രൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ മാറ്റം ഈ ആ, ഈ രംഗത്ത്, ഫുട്ബോൾ അല്ലെങ്കിൽ ഈ കായിക രംഗത്ത് ഗ്രാമപഞ്ചായത്ത് രണ്ട് തവണകളിലായി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് കണ്ണത്ത് രണ്ട് ടൈമിലായി ഫ്ലഡ് ലൈറ്റ് വെച്ചു. അവിടെ തന്നെ പിന്നെ മറ്റ് കളിക്കാൻ ഗ്രൗണ്ട് ചെറിയൊരു പിച്ച് പിച്ചും അവരുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പുന്നക്കാട് ഗ്രൗണ്ടിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്ലഡ് ലൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ കായിക രംഗത്ത് ഇപ്പോൾ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ പരമാവധി നമുക്ക് ഈ ക- ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പൊ ഈ ഗ്രൗണ്ടിന്റെ കാര്യത്തിൽ ഇപ്പൊ നാല് ലക്ഷം ചെലവാക്കിയതോടെ ഒരു ഏറെക്കുറെ ഒരു സൗകര്യം ഇവിടെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടർന്ന് വരുന്ന ഭരണസമിതികൾ അപ്പൊ ചിലർ വന്ന
ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നു. അന്നേ ദിവസത്തിൽ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ ആയിക്കോട്ടെ, നമ്മുടെ ഈ ഗ്രൗണ്ടിൻ്റെ ഒരു ഉദ്ഘാടനം എന്നുള്ളതാണ്. കാരണം ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ആയിട്ടില്ല. കാരണം നമ്മൾ അയ്യൂബിൻ്റെ ഒരു സഹായവും അതേപോലെ തന്നെ നമ്മളെ ക്ലബിൻ്റെ സഹായവും അതേപോലെ തന്നെ നമ്മളെ പഞ്ചായത്തിൻ്റെ നാല് ലക്ഷം രൂപയൊക്കെ വെച്ചിട്ടുള്ള ചെറുമട്ടത്തിലൊരു പ്രവർത്തനം കാര്യങ്ങളൊക്കെയാണ് നടന്നിട്ടുള്ളൂ. ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ ആ ഗ്രൗണ്ടിനകത്ത് നടക്കേണ്ടതുണ്ട്. കാരണം ശരിക്കുള്ളൊരു കളി നടത്തണമെങ്കിൽ ഒന്നും കൂടിയൊക്കെ ഗ്രൗണ്ട് ഒന്നും കൂടി മണ്ണൊക്കെ പൊന്തിച്ച് ഉഷാറായി വളരെ നന്നാക്കേണ്ടതുണ്ട്. അത് ഈ വ- അടുത്ത ഭരണസമിതി വരുമ്പോൾ അത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും നമ്മളെ ഒരു ഗ്രൗണ്ട് എന്ന് വലിയൊരു ആഗ്രഹം നമ്മളെ വെച്ച് പുലർത്തിയപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ ആ ഒരു ഗ്രൗണ്ട് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ഗ്രൗണ്ട് ഉണ്ടാക്കിയത് കക്കറയാണ്. നമ്മുടെ കാസിയാജിൻ്റെ മക്കളെ ഭൂമിയാണ് നമ്മൾ ഫസ്റ്റ് കക്കറയിൽ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി സമീപിച്ചതും കക്കറ പാർട്ടിയും അത് വേണ്ടപ്പെട്ട മെമ്പറും തുടങ്ങിയിട്ടുള്ള ആളുകൾ ഞങ്ങൾ ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അവിടെ റെഡിയായി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവിടുത്തെ കുടുംബത്തിലെ ഒരാൾ തന്നെ നമ്മുടെ പാലിയിലെ അംസു, അതേപോലെ തന്നെ നമ്മളെ ഗുരുക്കൾ കുഞ്ഞാപ്പ് തുടങ്ങിയിട്ട് ആളുകൾ നമ്മളെ കാസിയാപ്പാലം സമീപിക്കുകയും അങ്ങനെ ഞങ്ങൾ തുടക്കം കുറിച്ച് നമ്മുടെ മറ്റ് ക്ലബ്ബ് ഭാരവാഹികളെയും പാർട്ടിക്കാരെയും എല്ലാവരും കൂടി തുടക്കം കുറിച്ചെങ്കിലും നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് വന്നതിൽ പ്രത്യേകം എല്ലാവരെയും നന്ദി പറയുന്ന ആളെ നന്ദി പറയുമെങ്കിലും എൻ്റെ വകയായിട്ട് പ്രത്യേകം നന്ദി പറയാൻ കാരണം നമുക്ക് സഹകരിച്ച മുഴുവൻ ആളുകളും ഒട്ടേറെ സാമ്പത്തികപരമായിട്ടും മറ്റു നിലക്കൊക്കെ നമ്മളിത് സഹായിച്ച് നമുക്ക്.